എല്ലാവരെയും ക്ഷണിക്കുകയും വിളിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ശ്രീരാമന്റെ വിളി കിട്ടിയവർക്ക് മാത്രമേ വരാനും ക്ഷേത്രത്തിൽ എത്താനും സാധിക്കൂ എന്നാണ് യെച്ചൂരിക്ക് മറുപടി പറഞ്ഞത് ആര്? കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖി. ഒന്ന് നോക്കണം, വിശ്വാസത്തിന്റെ രാഷ്ട്രീയത്തെ വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ ബി ജെ പിക്ക് കഴിയുന്നുണ്ട്. ജനങ്ങളുടെ ഇടയിലേക്കാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ ബി ജെ പി പടച്ചുവിടുന്നത്. തെരഞ്ഞെടുപ്പ് അടുക്കാറായ സമയം നോക്കി മോദി എന്ന പ്രഭാവത്തെ ഉയർത്തിക്കൊണ്ട് ഇത് മോദിയുടെ ക്ഷേത്രം എന്ന തരത്തിലേക്ക് വരെ ബി ജെ പി ഇതിനെ കൊണ്ടെത്തിക്കുമ്പോൾ ഇനിയും ബി ജെ പി വന്നെങ്കിൽ മാത്രമേ ഹൈന്ദവതയെ ഊട്ടിയുറപ്പിക്കാനാവൂ എന്നുള്ള സന്ദേശമാണ് ജനസാഗരങ്ങൾക്കിടയിൽ എൺപത് ശതമാനത്തോളം ഹിന്ദു മതാചാരത്തെ പിൻപറ്റുന്നവർക്കിടയിലേക്ക് പറഞ്ഞു പരത്തുന്നത്. അവിടെ ഇത് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യമാണ് എന്ന് മനസ്സിലാക്കി ആരെങ്കിലും പോവാതിരുന്നാൽ അവിടെ ശ്രീരാമന്റെ വിളി നിങ്ങൾക്ക് കിട്ടിയില്ല എന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു വെക്കുമ്പോൾ ബി ജെ പി വീണ്ടും പറഞ്ഞു പരത്തുന്നത് മോദിക്കോ ബി ജെ പിക്കോ നേതാക്കൾക്കോ അല്ലാത്തവർക്കാർക്കും ദൈവപ്രീതി ഇല്ല എന്നാണ്. അവരെ ശ്രീരാമന് വേണ്ട എന്നുള്ളതാക്കി മാറ്റി ജനങ്ങളെ മോദി എന്ന ഒറ്റ കാര്യത്തിലേക്ക് ഒതുക്കുകയാണ്. ഈ രാമക്ഷേത്രത്തിലൂടെ ബി ജെ പി ഉറപ്പിച്ച് ചെയ്യുന്ന കാര്യമാണിത്. അഥവാ സോണിയാഗാന്ധിയെ പോലെയുള്ള ഒരു നേതാവ് അവിടെ എത്തിയില്ല എങ്കിൽ അവരെ ശ്രീരാമന് വേണ്ട, ശ്രീരാമന് വേണ്ടാത്തവരെ നിങ്ങൾക്ക് വേണമോ എന്നുള്ളൊരു ചോദ്യവും സാധാരണക്കാരായ വിശ്വാസികളുടെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കുന്നത്ര വർഗീയ രാഷ്ട്രീയം കളിച്ച് അതിന്റെ ഏതറ്റം വരെയും പോവാൻ ബി ജെ പിക്ക് മാത്രമേ സാധിക്കൂ. ഇവിടെയാണ് ബംഗാൾ മുഖ്യമന്ത്രി അയോധ്യയിലേക്കില്ല എന്ന് പറയുന്നത്, ഉദ്ഘാടന ചടങ്ങുകളിലേക്ക് പോവില്ല എന്നും. ഇതിനു മുൻപ് സീതാറാം യെച്ചൂരിയും അവരുടെ നിലപാടും വ്യക്തമാക്കിയതാണ്, ബി ജെ പി രാഷ്ട്രീയവൽക്കരിക്കുന്ന രാമക്ഷേത്രത്തിലേക്കില്ല എന്നത്. ഇനി സോണിയ പോവുമോ ഇല്ലയോ എന്നുള്ള ചോദ്യങ്ങൾ അത്രയും നിറയുകയാണ്. കോൺഗ്രസിന്റെ നിലപാടിന് വേണ്ടി രാജ്യം ഉറ്റുനോക്കുകയുമാണ്. ബി ജെ പി തെരഞ്ഞെടുപ്പിന്റെ ഈ കുതന്ത്രത്തിൽ നിന്ന് മറ്റൊരു തന്ത്രം മെനഞ്ഞു വേണം തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ജനത്തെ മോചിപ്പിക്കാൻ. അതിനുള്ള സമയമാണ് കോൺഗ്രസ് ഇപ്പോൾ എടുക്കുന്നത്.